ഓഹോ ലാ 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 ലാ. ആഹാ ഓഹോ ലാ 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 ലാ. ആഹാ ഓഹോ ലാ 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 ലാ. പൊന്നോണത്തിന് പൂമുറ്റത്ത് പൂക്കൾ വിരിഞ്ഞു ചിരിക്കുന്നു.
പൊന്നോണത്തിന് പൂമുറ്റത്ത് പൂക്കൾ വിരിഞ്ഞു ചിരിക്കുന്നു.
തുമ്പയും മുല്ലയും തെച്ചിയും പിച്ചിയും കാറ്റത്താടി രസിക്കുന്നു.
തുമ്പയും മുല്ലയും തെച്ചിയും പിച്ചിയും കാറ്റത്താടി രസിക്കുന്നു. ആഹാ ഓഹോ ലാ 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 ലാ. ആഹാ ഓഹോ ലാ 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 ലാ.
പൂന്തേനുണ്ണാൻ പൂമ്പാറ്റകളും ചിറകു വിരിച്ചു പറക്കുന്നു.
പൂന്തേനുണ്ണാൻ പൂമ്പാറ്റകളും ചിറകു വിരിച്ചു പറക്കുന്നു.
തുള്ളി തുള്ളി പൂത്തുമ്പികളും മാനം നോക്കി പാറുന്നു.
തുള്ളി തുള്ളി പൂത്തുമ്പികളും മാനം നോക്കി പാറുന്നു. ആഹാ ഓഹോ ലാ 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 ലാ. ആഹാ ഓഹോ ലാ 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 ലാ.
എണ്ണാമെങ്കിൽ എണ്ണിക്കോ.
1, 2, 3, 4, 5.
എണ്ണാമെങ്കിൽ എണ്ണിക്കോ.
1, 2, 3, 4, 5.
എണ്ണാമെങ്കിൽ എണ്ണിക്കോ.
1, 2, 3, 4, 5. ആഹാ ഓഹോ ലാ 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 ലാ. ആഹാ ഓഹോ ലാ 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 ലാ.
മേലെ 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 മാനത്തുണ്ട് പാൽച്ചിരി തൂകണ ചങ്ങാതി. വട്ടം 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 പപ്പട വട്ടം കാണാൻ എന്തൊരു ചേലാണ്. മേലെ മേലെ മാനത്തുണ്ട് പാൽച്ചിരി തൂകണ ചങ്ങാതി. വട്ടം വട്ടം പപ്പട വട്ടം കാണാൻ എന്തൊരു ചേലാണ്. ഞാൻ ഓടുമ്പോൾ ഓടുന്നേ, ഞാൻ നിൽക്കുമ്പോൾ നിൽക്കുന്നേ. ഞാൻ ഓടുമ്പോൾ ഓടുന്നേ, ഞാൻ നിൽക്കുമ്പോൾ നിൽക്കുന്നേ. മേഘം വന്നു വിളിക്കും നേരം ഓടിയൊളിക്കണ ചങ്ങാതി. മേഘം വന്നു വിളിക്കണ നേരം ഓടിയൊളിക്കണ ചങ്ങാതി. 3 സ്റ്റാർട്ട്. ഓഹോ ഹോ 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 ഓഹോ ഹോ ഹോ ഹോ, ഓഹോ ഹോ ഹോ ഹോ, ഓഹോ ഹോ ഹോ ഹോ. പാട്ടുപാടാം കൂട്ടുകൂടാം, പാട്ടുപാടി കൂട്ടുകൂടാം. ഓഹോ ഹോ ഹോ ഹോ, ഓഹോ ഹോ ഹോ ഹോ, ഓഹോ ഹോ ഹോ ഹോ, ഓഹോ ഹോ ഹോ ഹോ. മണ്ണറിയാം വിണ്ണറിയാം നാടറിയാം കാടറിയാം. ഓഹോ ഹോ ഹോ ഹോ, ഓഹോ ഹോ ഹോ ഹോ, ഓഹോ ഹോ ഹോ ഹോ, ഓഹോ ഹോ ഹോ ഹോ. മഴയറിയാം വെയിലറിയാം മഞ്ഞറിയാം കാറ്ററിയാം. ഓഹോ ഹോ ഹോ ഹോ, ഓഹോ ഹോ ഹോ ഹോ, ഓഹോ ഹോ ഹോ ഹോ, ഓഹോ ഹോ ഹോ ഹോ. പുഴയിറങ്ങി മലയിറങ്ങി മരം കയറി നാടറിയാം. ഓഹോ ഹോ ഹോ ഹോ, ഓഹോ ഹോ ഹോ ഹോ, ഓഹോ ഹോ ഹോ ഹോ, ഓഹോ ഹോ ഹോ ഹോ. 2 3 start. മാവില കണ്ടിട്ടുണ്ടോ നിങ്ങൾ? എങ്ങനെയാണത് കാണട്ടെ? മാവില കണ്ടിട്ടുണ്ടോ
ഞങ്ങൾ, ഇങ്ങനെയാണത് നീളത്തിൽ.
പ്ലാവില കണ്ടിട്ടുണ്ടോ നിങ്ങൾ? എങ്ങനെയാണത് കാണട്ടെ?
പ്ലാവില കണ്ടിട്ടുണ്ടേ ഞങ്ങൾ, ഇങ്ങനെയാണത് വട്ടത്തിൽ.
വേപ്പില കണ്ടിട്ടുണ്ടോ നിങ്ങൾ? എങ്ങനെയാണത് കാണട്ടെ?
വേപ്പില കണ്ടിട്ടുണ്ടേ ഞങ്ങൾ, ഇങ്ങനെയാണത് കുഞ്ഞനില.
വാഴല കണ്ടിട്ടുണ്ടോ നിങ്ങൾ? എങ്ങനെയാണത് കാണട്ടെ?
വാഴയില കണ്ടിട്ടുണ്ടേ ഞങ്ങൾ,
കുത്തനെയൊരു വര വരയ്ക്കാലോ,
കുത്തനെയൊരു വര വരയ്ക്കാലോ,
പിന്നെയും ഒരു വര വരയ്ക്കാലോ.
പിന്നെയും ഒരു വര വരയ്ക്കാലോ.
കുത്തനെയൊരു വര വരയ്ക്കാലോ, പിന്നെയും ഒരു വര വരയ്ക്കാലോ.
കുത്തനെ ഒരു വര വരയ്ക്കാലോ, പിന്നെയും ഒരു വര വരയ്ക്കാലോ.
മുകളിൽ കുനുകുന കുത്തിവരാ,
മുകളിൽ കുനുകുന കുത്തിവരാ,
അങ്ങനെ ഇങ്ങനെ കുത്തിവരാ.
അങ്ങനെ ഇങ്ങനെ കുത്തിവരാ.
മുകളിൽ കുനുകുന കുത്തിവരാ, അങ്ങനെ ഇങ്ങനെ കുത്തിവരാ.
മുകളിൽ കുനുകുന കുത്തിവരാ, അങ്ങനെ ഇങ്ങനെ കുത്തിവരാ.
കുത്തി വരച്ചത് തലയായി, തടിയുടെ മുകളിൽ ഇലയായി.
കുത്തി വരച്ചത് തലയായി, തടിയുടെ മുകളിൽ ഇലയായി.
തടിയുടെ നടുവിൽ പൊത്തുണ്ടേ,
തടിയുടെ നടുവിൽ പൊത്തുണ്ടേ,
പൊത്തിനകത്തൊരു തത്തമ്മ.
പൊത്തിനകത്തൊരു തത്തമ്മ.
തടിയുടെ നടുവിൽ പൊത്തുണ്ടേ, പൊത്തിനകത്തൊരു തത്തമ്മ.
തടിയുടെ നടുവിൽ പൊത്തുണ്ടേ, പൊത്തിനകത്തൊരു തത്തമ്മ.
തടിയുടെ താഴെ വേരുണ്ടേ,
തടിയുടെ താഴെ വേരുണ്ടേ,
മണ്ണിലുറച്ചൊരു വേരുണ്ടേ.
മണ്ണിലുറച്ചൊരു വേരുണ്ടേ.
തടിയുടെ താഴെ വേരുണ്ടേ, മണ്ണിലുറച്ചൊരു വേരുണ്ടേ.
തടിയുടെ താഴെ വേരുണ്ടേ, മണ്ണിലുറച്ചൊരു വേരുണ്ടേ.
താഴെ മണ്ണിൽ വേരുകളാഴ്ത്തി മേലെ നോക്കണ
മേലെ മാനം നോക്കണ മരമുണ്ട്.
ഡിങ്കടി ഡിങ്കാ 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 ഡിങ്കടി ഡിങ്കാ. വരണുണ്ടേ ആ വരണുണ്ടേ വരണുണ്ടേ ഡിങ്കടി ഡിങ്കൻ ചടപടാന്ന് വരണുണ്ട് ചടപടാന്ന് വരണുണ്ട്. പിറന്നാളിന് കുളിച്ചൊരുങ്ങി ചടപടാന്ന് വരണുണ്ട് ചടപടാന്ന് വരണുണ്ട്. ഡിങ്കടി ഡിങ്കാ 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 ഡിങ്കടി ഡിങ്കാ. പിറന്നാളിനെ ആ പിറന്നാളിനെ പിറന്നാളിന് തുള്ളിക്കളിച്ചു പാട്ടുപാടി വരണുണ്ട് പാട്ടുപാടി വരണുണ്ട്. പാട്ടുപാടി ചുവടുവെച്ച് കൂട്ടുകൂടാൻ കൂട്ടരെ കൂട്ടുകൂടാൻ കൂട്ടരെ. ഡിങ്കടി ഡിങ്കാ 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 ഡിങ്കടി ഡിങ്കാ. ഓഹോ ലാ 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 ലാ. ആഹാ ഓഹോ ലാ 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 ലാ. ആഹാ ഓഹോ ലാ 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 ലാ. പൊന്നോണത്തിന് പൂമുറ്റത്ത് പൂക്കൾ വിരിഞ്ഞു ചിരിക്കുന്നു.
പൊന്നോണത്തിന് പൂമുറ്റത്ത് പൂക്കൾ വിരിഞ്ഞു ചിരിക്കുന്നു.
തുമ്പയും മുല്ലയും തെച്ചിയും പിച്ചിയും കാറ്റത്താടി രസിക്കുന്നു.
തുമ്പയും മുല്ലയും തെച്ചിയും പിച്ചിയും കാറ്റത്താടി രസിക്കുന്നു. ആഹാ ഓഹോ ലാ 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 ലാ. ആഹാ ഓഹോ ലാ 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 ലാ.
പൂന്തേനുണ്ണാൻ പൂമ്പാറ്റകളും ചിറകു വിരിച്ചു പറക്കുന്നു.
പൂന്തേനുണ്ണാൻ പൂമ്പാറ്റകളും.
ചിറകു വിരിച്ചു പറക്കുന്നു.
തുള്ളി തുള്ളി പൂത്തുമ്പികളും മാനം നോക്കി പാറുന്നു.
തുള്ളി തുള്ളി പൂത്തുമ്പികളും മാനം നോക്കി പാറുന്നു. ആഹാ ഓഹോ ലാ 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 ലാ. ആഹാ ഓഹോ ലാ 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 ലാ.
എണ്ണാമെങ്കിൽ എണ്ണിക്കോ.
1, 2, 3, 4, 5.
എണ്ണാമെങ്കിൽ എണ്ണിക്കോ.
1, 2, 3, 4, 5.
എണ്ണാമെങ്കിൽ എണ്ണിക്കോ.
1, 2, 3, 4, 5. ആഹാ ഓഹോ ലാ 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 ലാ. ആഹാ ഓഹോ ലാ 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 ലാ.
മേലെ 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 മാനത്തുണ്ട് പാൽച്ചിരി തൂകണ ചങ്ങാതി. വട്ടം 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 പപ്പട വട്ടം കാണാൻ എന്തൊരു ചേലാണ്. മേലെ മേലെ മാനത്തുണ്ട് പാൽച്ചിരി തൂകണ ചങ്ങാതി. വട്ടം വട്ടം പപ്പട വട്ടം കാണാൻ എന്തൊരു ചേലാണ്. ഞാൻ ഓടുമ്പോൾ ഓടുന്നേ, ഞാൻ നിൽക്കുമ്പോൾ നിൽക്കുന്നേ. ഞാൻ ഓടുമ്പോൾ ഓടുന്നേ, ഞാൻ നിൽക്കുമ്പോൾ നിൽക്കുന്നേ. മേഘം വന്നു വിളിക്കും നേരം ഓടിയൊളിക്കണ ചങ്ങാതി. മേഘം വന്നു വിളിക്കണ നേരം ഓടിയൊളിക്കണ ചങ്ങാതി. മേലെ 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 മാനത്തുണ്ട് പാൽച്ചിരി തൂകണ ചങ്ങാതി. വട്ടം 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 പപ്പട വട്ടം കാണാൻ എന്തൊരു ചേലാണ്. മേലെ മേലെ മാനത്തുണ്ട് പാൽച്ചിരി തൂകണ ചങ്ങാതി. വട്ടം വട്ടം പപ്പട വട്ടം കാണാൻ എന്തൊരു ചേലാണ്. ഞാൻ ഓടുമ്പോൾ ഓടുന്നേ, ഞാൻ നിൽക്കുമ്പോൾ നിൽക്കുന്നേ. ഞാൻ ഓടുമ്പോൾ ഓടുന്നേ, ഞാൻ നിൽക്കുമ്പോൾ നിൽക്കുന്നേ. മേഘം വന്നു വിളിക്കും നേരം ഓടിയൊളിക്കണ ചങ്ങാതി. മേഘം വന്നു വിളിക്കണ നേരം ഓടിയൊളിക്കണ ചങ്ങാതി.
ഒന്നാം കുന്നിൽ, ഒന്നാം കുന്നിൽ വീടുണ്ട്, ഓമന വീടുണ്ട്.
ഒന്നാം കുന്നിൽ വീടുണ്ട്, ഓമന വീടുണ്ട്.
രണ്ടാം കുന്നിൽ, രണ്ടാം കുന്നിൽ വീടുണ്ട്, കണ്ടോ എന്തു രസം.
രണ്ടാം കുന്നിൽ വീടുണ്ട്, കണ്ടോ എന്തു രസം.
മൂന്നാം കുന്നിൽ, മൂന്നാം കുന്നിൽ വീടുണ്ട്, മൂന്നാൾ പൊക്കത്തിൽ.
മൂന്നാം കുന്നിൽ വീടുണ്ട്, മൂന്നാൾ പൊക്കത്തിൽ.
നാലാം കുന്നിൽ, നാലാം കുന്നിൽ വീടുണ്ട്, നല്ലൊരു ചേലുണ്ട്.
നാലാം കുന്നിൽ വീടുണ്ട്, നല്ലൊരു ചേലുണ്ട്.
അഞ്ചാം കുന്നിൽ, അഞ്ചാം കുന്നിൽ വീടുണ്ട്, അമ്പമ്പോ വമ്പൻ വീട്.
അഞ്ചാം കുന്നിൽ വീടുണ്ട്, അമ്പമ്പോ വമ്പൻ വീട്.
ഒന്നാം കുന്നിൽ, ഒന്നാം കുന്നിൽ വീടുണ്ട്, ഓമന വീടുണ്ട്.
ഒന്നാം കുന്നിൽ വീടുണ്ട്, ഓമന വീടുണ്ട്.
രണ്ടാം കുന്നിൽ, രണ്ടാം കുന്നിൽ വീടുണ്ട്, കണ്ടോ എന്തു രസം.
രണ്ടാം കുന്നിൽ വീടുണ്ട്, കണ്ടോ എന്തു രസം.
മൂന്നാം കുന്നിൽ, മൂന്നാം കുന്നിൽ വീടുണ്ട്, മൂന്നാൾ പൊക്കത്തിൽ.
മൂന്നാം കുന്നിൽ വീടുണ്ട്, മൂന്നാൾ പൊക്കത്തിൽ.
നാലാം കുന്നിൽ, നാലാം കുന്നിൽ വീടുണ്ട്, നല്ലൊരു ചേലുണ്ട്.
നാലാം കുന്നിൽ വീടുണ്ട്, നല്ലൊരു ചേലുണ്ട്.
അഞ്ചാം കുന്നിൽ, അഞ്ചാം കുന്നിൽ വീടുണ്ട്, അമ്പമ്പോ വമ്പൻ വീട്.
അഞ്ചാം കുന്നിൽ വീടുണ്ട്, അമ്പമ്പോ വമ്പൻ വീട്.
മേലെ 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 മാനത്തുണ്ട് പാൽച്ചിരി തൂകണ ചങ്ങാതി. വട്ടം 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 പപ്പട വട്ടം കാണാൻ എന്തൊരു ചേലാണ്. മേലെ മേലെ മാനത്തുണ്ട് പാൽച്ചിരി തൂകണ ചങ്ങാതി. വട്ടം വട്ടം പപ്പട വട്ടം കാണാൻ എന്തൊരു ചേലാണ്. ഞാൻ ഓടുമ്പോൾ ഓടുന്നേ, ഞാൻ നിൽക്കുമ്പോൾ നിൽക്കുന്നേ. ഞാൻ ഓടുമ്പോൾ ഓടുന്നേ, ഞാൻ നിൽക്കുമ്പോൾ നിൽക്കുന്നേ. മേഘം വന്നു വിളിക്കും നേരം ഓടിയൊളിക്കണ ചങ്ങാതി. മേഘം വന്നു വിളിക്കണ നേരം ഓടിയൊളിക്കണ ചങ്ങാതി.
ഉണ്ടേ നല്ലോരരിയുണ്ട, ഉണ്ടേ നല്ലോരരിയുണ്ട, ശർക്കര കൂട്ടി കുഴച്ചിട്ട് ഉരുട്ടിയെടുത്തൊരു തേനുണ്ട, ഉരുട്ടിയെടുത്തൊരു തേനുണ്ട. ആ കൂട്ടുകൂടാൻ കാത്തിരിക്കും എള്ളുണ്ടയും അവലോസും, നല്ലൊരു കടിയായി കൂടെ കൂട്ടാം ഞാനും നിങ്ങളുടെ ചങ്ങാതി. സാറില്ല അല്ലേ? സാറില്ല എടലോത്തി. അപ്പൊ നോക്കാം, കട്ട്ലറ്റുണ്ട് പ്ലേറ്റിലൊരൽപ്പം വട്ടം ചുറ്റി നിൽക്കുന്നു, ആളൊരു കേമൻ സ്വാദിൽ മുമ്പൻ ഞാനും നിങ്ങളുടെ ചങ്ങാതി അല്ലെ? അങ്ങനെ പാട്ടിങ്ങനെ പാട്ടിങ്ങനെ വരും. ബർഗർ പിസ്സ കൂടെ കൂട്ടം കൂടുതലാക്കാൻ നോക്കേണ്ട, ചവച്ചരച്ചു കഴിച്ചിടിൽ രുചിയൊരൽപ്പം കൂട്ടിയിടാം. അപ്പൊ ആരോഗ്യം എന്ന് പറയുന്ന തീമില് കൊടുക്കുന്ന പാട്ടാണ്. ആരോഗ്യം, നല്ല ഭക്ഷണം കഴിക്കണം, വീട്ടിലെ ഭക്ഷണം കഴിക്കണം, വരുന്നവർക്ക് കൊടുക്കണം. നാളെ നന്നായി മിനക്കെടുത്താൽ നമുക്ക് വരുമാനമാണ്. തൊഴിലിടങ്ങളിലേക്ക് കുട്ടികളെ എത്തിക്കുന്ന ഇന്റഗ്രേറ്റഡ് ടൈപ്പ് പാട്ടാണ്. അപ്പൊ അത്രയും പറഞ്ഞ് നമുക്ക് മതിയാക്കാം. ഇന്ന് ടീച്ചർ.
എന്താ സമയമില്ലാത്ത ഒരുപാട് കാര്യം വരുന്നുണ്ട് അല്ലേ? മാഷ് നമ്മുടെ കുഞ്ഞു മക്കളെ ആ ഒരു ലെവലിലേക്ക് തന്നെ ഇറങ്ങി ചെന്ന് നമുക്ക് പറഞ്ഞു തന്നു അല്ലേ? അപ്പൊ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി. നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഇന്നൊരു ദിവസം നമ്മൾ സമയത്തോടെ ക്ലാസ് മാഷ് പറഞ്ഞിട്ടുണ്ട്.
എന്താ പറയുക, ചെറിയ കുട്ടിക്കാലത്തേക്ക് പോയി അങ്ങനെയൊക്കെ പറയാം. പിന്നെ കുറെ ആക്ടിവിറ്റി കാര്യങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാന്ന് മനസ്സിലായി. നല്ല ക്ലാസ് ആയിരുന്നു, നല്ലൊരു അനുഭവമാണ്.
അനെ സ്പീഡപ്പ് സ്പീഡപ്പ് പോണ്ടേ? അപ്പൊ കുഞ്ഞാനെ കൂടി പോണ്ടേ? എല്ലാരും ഇല്ലെങ്കിലും ഉള്ളവർ പറയാം.
എല്ലാവരും പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് തോന്നിയൊരു കാര്യം.
നിങ്ങൾ പറ. ഒന്നുമല്ലേ പറയാ?
രാവിലത്തെ ക്ലാസ് മുതൽ ടീച്ചർ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ, കുട്ടികൾക്കെതിരെയുള്ള പീഡനം, അതുപോലെ തന്നെ മൊബൈൽ ഫോണിന്റെ ദുരുപയോഗം, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും, അതിനെക്കുറിച്ചുള്ള എല്ലാ ഒരു അവബോധവും രാവിലത്തെ ക്ലാസ് നമുക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. കുട്ടികൾക്ക് ഭക്ഷണം മൊബൈൽ ഫോൺ കാണിച്ചുകൊണ്ട് കൊടുക്കരുതെന്നുള്ളത്, സത്യം പറഞ്ഞാൽ ഇടയ്ക്കൊക്കെ മോളും ഫോണ് നോക്കിയിട്ട് തന്നെയാണ് ഭക്ഷണം കഴിക്കല്. പറയലുണ്ട് ഞാൻ നോക്കിക്കൂടാന്ന്, പക്ഷെ
വെക്കേഷനിൽ എങ്ങനെ കുഞ്ഞുങ്ങളെ എൻഗേജ് ചെയ്യിക്കണം, ആ ഒരു കാര്യമാണ് ഇതിലെ കൂടെ നമ്മൾ പോകേണ്ടത്.
അതെ.
എന്തെല്ലാം പ്രവർത്തനങ്ങൾ വെക്കേഷനിൽ കുട്ടികൾക്ക് കണ്ടെത്താം, പുതിയതായി കണ്ടെത്താം. അത് നമ്മൾ പരമാവധി ഒരു മണിക്കൂറോ 2 മണിക്കൂറെങ്കിലും അവരെ മൊബൈലിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കണം. കളിക്ക് പ്രാധാന്യം കൊടുക്കണം, ഇൻഡോറും ഔട്ട്ഡോറും.
പറഞ്ഞാൽ അവള് കേൾക്കലുണ്ട്, അധികം നോക്കലില്ല. എന്നാലും അതും കൂടി ഒഴിവാക്കണം. അങ്ങനെയാണ്. പിന്നെ സാറിന്റെ ക്ലാസ്, എല്ലാ എല്ലാ പ്രവർത്തനങ്ങളും ഗണിതവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ അത്തരത്തിൽ നമുക്ക് കുട്ടികളെ പഠിപ്പിക്കാന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. എല്ലാം നല്ല ഒരു പരിപാടിയായിരുന്നു. ഒരുപാട്.
മാഷാണ്. അപ്പൊ മാഷ് എങ്ങനെ എടുക്കുന്ന എനിക്ക് മുമ്പേ അറിയായിരുന്നു. പിന്നെ ഒരു ദിവസം കൊണ്ടൊന്നും മാഷ് പറഞ്ഞു ഇതൊന്നും ഒന്നുമല്ല, നമുക്ക് മതിയായില്ല, കുട്ടികൾക്ക് മതിയായില്ല. ശരിക്കും പിന്നെ ഒരുപാട് പ്രവർത്തനങ്ങൾ മാഷ് കയ്യിൽ ഇനിയുണ്ട്. നല്ലൊരു ദിവസമായിരുന്നു. ഇനിയും ഇതേപോലെ വേണമെന്നാണ് എന്റെ അഭിപ്രായം.
മുതലേ ഉണ്ടായിരുന്ന ക്ലാസ് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാ പേരൻസ് എല്ലാവരുടെയും അഭിപ്രായമായിരിക്കും അതെന്ന് വിചാരിക്കുന്നു പറഞ്ഞത്. ഇപ്പോൾ മാഷിൻ്റെ ക്ലാസ്സും രാവിലത്തെ ക്ലാസ്സും മാഷെടുത്ത പ്രവർത്തനങ്ങളും ഒക്കെ വളരെ ഭംഗിയായി നടത്താൻ പറ്റി എന്ന് വിചാരിക്കുന്നു. ഇതിൽ പങ്കെടുത്ത പേരൻസിനും നമുക്ക് ക്ലാസ് നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു തന്ന മുരളി മാഷിനും നന്ദി അറിയിക്കുന്നു.
ആ, വരണുണ്ട് വരണുണ്ട് ഡിങ്കടി ഡിങ്കൻ. ആ, പാട്. ആ, ചടപടാന്ന് വരണുണ്ട് ഡിങ്കട ഡിങ്കൻ. ആ, പാട്. ആ, ഡിങ്കട ഡിങ്ക ഡിങ്കട ഡിങ്ക ഡിങ്കട ഡിങ്ക. ആ, പിറന്നാളിന് തുള്ളിക്കളിച്ച് പാട്ടുപാടി വരണുണ്ട് ഡിങ്കട ഡിങ്ക ഡിങ്കട ഡിങ്ക ഡിങ്കട ഡിങ്ക. ഓക്കെ, പോവാ.